മഹാഭാരതത്തിന്റെ പതിനഞ്ചാം ദിനം ദ്രോണരും ധൃഷ്ടദ്യുമ്നനും തങ്ങളുടെ മഹാപടകളെ വിളിച്ചുകൂട്ടി കുരുക്ഷേത്രത്തിലേക്ക് രക്തദാഹത്താൽ ഗമിച്ചു. അങ്ങനെ യുദ്ധം അതിന്റെ പ്രൗഢിയിൽ അവിടെ തുടങ്ങി. എന്നാൽ ദ്രോണരന്ന് സംഹാരതാണ്ഡവം ആടുവാൻ തന്നെയായിരുന്നു മനസ്സിൽ ഉറപ്പിച്ചിരുന്നത്. ഒപ്പം തന്റെ ശപഥവും. താൻ ആയുധം താഴെ വയ്ക്കാതെ ഒരുവനും തന്നെ വധിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ള മഹാശപഥം. ആ ശപഥത്താൽ ഗുരുവരൻ പാണ്ഡവപ്പടയുടെ തലവനാകുന്ന ധൃഷ്ടദ്യുമ്നനുമായി ഏറ്റുമുട്ടി. എന്നാൽ ആ മഹാവീരന്റെ പരാക്രമം പലതവണയായി തടയുവാൻ സാധിക്കാതെ വന്നു ആ പാഞ്ചാല യുവരാജന്. അതിനാൽ തന്നെ ദ്രോണരുടെ പരാക്രമത്തിൽ പാഞ്ചാലപ്പടയുടെ സിംഹഭാഗവും ഇല്ലാതായി തുടങ്ങി. ഇന്ദ്രൻ പണ്ട് ദൈത്യന്മാരെ സംഹരിച്ചതുപോലെ ദ്രോണറ പടക്കളത്തിൽ വിളങ്ങി. ചുറ്റും ചെന്നേറ്റ് ശരങ്ങളാൽ മൂടുന്ന പാഞ്ചാലന്മാർ ശരശക്തിയാൽ കൊല്ലപ്പെടുമ്പോൾ ഭയങ്കരമായ ആർത്തലാപം മുഴങ്ങി. ആ മഹാത്മാവ് ദ്രോണർ പാഞ്ചാലന്മാരെ പോരിൽ മുടിക്കുമ്പോൾ, ദ്രോണശരങ്ങൾ ഉയരുമ്പോൾ പാണ്ഡവന്മാർ ഭയപ്പെട്ടു. നരന്മാരും അശ്വങ്ങളും പോരിൽ കണക്കില്ലാതെ മരിച്ചു വീണു. ഈ മഹാനാശം കണ്ടപ്പോൾ പാണ്ഡവന്മാരുടെ ജയകാംക്ഷ നശിച്ച പ്രതീതിയായി മാറി. ദ്രോണപരാക്രമം ദർശിച്ച അർജുനൻ വാസുദേവനോടായി, അല്ലയോ കേശവ, അസ്ത്രവിശാരദനായ ദ്രോണർ നമ്മുടെ സൈന്യത്തെ മുടിച്ചു കളയുകയാണല്ലോ. വേനൽക്കാലത്ത് ഉണക്കക്കാടിനെ ജ്വലിപ്പിക്കുന്ന അഗ്നി പോലെയല്ലേ ദ്രോണർ ജ്വലിക്കുന്നത്? പോരാടുന്ന അദ്ദേഹത്തിന് നേരെ നോക്കുവാൻ പോലും ആർക്കും സാധിക്കുന്നില്ലല്ലോ മാധവ. ദ്രോണബാണാർത്ഥരായ കുന്തിപുത്രന്മാർ ഭയപ്പെട്ടത് കണ്ട് ഗോവിന്ദൻ ഇപ്രകാരം അരുളി. വില്ലാളിവീരനായ ദ്രോണർ വില്ലുമെടുത്ത് നിൽക്കുമ്പോൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്തുവാൻ ഇന്ദ്രന് പോലും കഴിയുകയില്ല. കൗരവന്മാരായ കുന്തിപുത്രന്മാരെ, ജയത്തിനുള്ള കൗശലം കൈക്കൊള്ളുവിൻ. ഈ രുക്മരഥൻ യുദ്ധത്തിൽ കൊല്ലാതിരിക്കത്തക്ക വിധം കൗശലം ചിന്തിക്കുവിൻ. അശ്വത്ഥാമാവ് അദ്ദേഹത്തിന്റെ ഏക സന്താനം ആകുന്നു. അതിനാൽ തന്നെ അതീവ പുത്രവാത്സല്യം ഉള്ളവനാകുന്നു ദ്രോണർ. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ബലഹീനതയും അശ്വത്ഥാമാവ് തന്നെ ആകുന്നു. അതേ കാരണത്താൽ തന്നെ അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടുവെന്ന് അദ്ദേഹത്തിന്റെ കർണങ്ങളിൽ എത്തിക്കുക അതത്ര എളുപ്പമുള്ള കാര്യമാകുന്നില്ല അശ്വത്ഥാമാവിന്റെ വധം. അതിനാൽ തന്നെ അശ്വത്ഥാമാവിന്റെ മരണം സംഭവിച്ചുവെന്ന് നുണ പറയുക. അങ്ങനെ ആരാലും പറഞ്ഞാൽ ആ മഹാത്മൻ ദ്രോണർ വിശ്വസിക്കുകയില്ല. കേൾക്കുന്ന മാത്രയിൽ തന്നെ സത്യമെന്ന് തോന്നിപ്പിക്കുന്ന ഒരുവൻ മാത്രമേ ഇത് പറയുന്നത് കൊണ്ട് പ്രയോജനവും ഉണ്ടാകുന്നുള്ളൂ.
ആ നിയോഗം ചെയ്യേണ്ടത് യുധിഷ്ഠിരൻ ജ്യേഷ്ഠൻ ആകുന്നു എന്ന് കണ്ണൻ പറയുന്നു. ഗോപാലന്റെ വാക്കുകൾ കേട്ട പാണ്ഡവർ ഒരു നിമിഷം നിശബ്ദരായി നിലകൊണ്ടു. ശേഷം യുധിഷ്ഠിരൻ കൃഷ്ണവാക്യത്തെ തള്ളിക്കളഞ്ഞു. ഒരിക്കലും സംഭവ്യമാകുന്ന കാര്യമാകുന്നില്ല മാധവ നാം പൊയ്വാക്ക് പറയുന്നത്. നമുക്ക് നമ്മുടെ ധർമ്മത്തെ ഹനിക്കും തരത്തിൽ ഒന്നും തന്നെ പ്രവർത്തിക്കുവാനോ പറയുവാനോ സാധിക്കില്ല. അതിൻ്റെ നേട്ടം എന്തു തന്നെയായാലും നമുക്കത് സ്വീകാര്യവും ആകുന്നില്ല. അതിനാൽ തന്നെ നാം അങ്ങയുടെ വാക്കുകളെ നിരസ്കരിക്കുന്നു എന്ന് യുധിഷ്ഠിരൻ പറയുന്നു. യുധിഷ്ഠിരവാക്യം ശ്രവിച്ച സാക്ഷാൽ ദ്വാരകാധീശൻ ഒരു മന്ദസ്മിതത്തോടെ ഭീമനോടായി, പാണ്ഡവപ്പടയിൽ അശ്വത്ഥാമാവ് എന്ന് പേരായ ഒരു ഗജമുണ്ടാകുന്നു. അവനെ ഈ യുധിഷ്ഠിരൻ ജ്യേഷ്ഠന് മുൻപാകെ വധിക്കുക. വധിച്ച് അവന്റെ ഈ ജന്മത്തിൽ നിന്നും മോക്ഷം നൽകുക. അത് ചെയ്യേണ്ടത് ഭീമ നീയാകുന്നു. അത് കണ്ടു നിൽക്കുന്നതിനാൽ തന്നെ അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടുവെന്ന് പറയുന്നത് എങ്ങനെ അസത്യമാകും മഹാരാജൻ? ഇത് ശ്രവിച്ച യുധിഷ്ഠിരൻ അർത്ഥമനസ്സോടെ അതിന് തയ്യാറാകുന്നു. അങ്ങനെ ഗജവധം കണ്ടു നിന്ന യുധിഷ്ഠിരൻ ദ്രോണസമക്ഷം നിന്നുകൊണ്ട് അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടു, അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടു, അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടുവെന്ന് മൂന്ന് തവണ പറഞ്ഞു. അങ്ങനെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം യുധിഷ്ഠിരൻ ധർമ്മത്തിന് വിപരീതമായ ഒരു വാക്ക് പറഞ്ഞു.